വേദികളിൽ ഞാൻ പോകുമ്പോൾ എൻ്റെ കൂടെ മറ്റൊരാളെയും കൂടി നിങ്ങൾ പ്രതീക്ഷിക്കാറുണ്ട് അല്ലേ? ആരാണ്? Guinness Pakru. അതെ, ഉണ്ട പക്രു മാറി ഇപ്പൊ Guinness Pakru ആയി. മീശമാധവൻ, കുഞ്ഞിക്കൂനൻ, ജോക്കർ എന്നീ ചലച്ചിത്രങ്ങളിലൂടെ കടന്നു വന്ന് Malayalam സിനിമയുടെ തിളങ്ങുന്ന താരമായി തമിഴ്നാടിൻ്റെ ഗവൺമെന്റിന്റെ പുരസ്കാരം ലഭിച്ച് ഇപ്പോൾ ബിഗ് ഫാദറായി നിങ്ങളുടെ മുന്നിൽ പുനരവതരിച്ചിരിക്കുന്ന Ajay Kumar Pakru. Welcome mister Pakru.
എല്ലാവർക്കും എൻ്റെ ചെറിയ വലിയ നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ കയ്യടി മേടിക്കാൻ വേണ്ടി പറയുന്നതല്ല, ഒരു കലാകാരൻ സ്റ്റേജിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ സ്ക്രീനിലേക്ക് വരുമ്പോൾ പ്രേക്ഷകരായ നിങ്ങൾ നൽകുന്ന ആ രണ്ട് കൈ കൂട്ടിയടിക്കുന്ന ശബ്ദം, അതാണ് ഒരു കലാകാരൻ്റെ ജീവിതത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അവാർഡ്. തീർച്ചയായിട്ടും ഈ രണ്ട് കൈയടി, ഈ രണ്ട് കൈ കൂട്ടിയടിക്കുന്ന ശബ്ദമാണ് എന്നെ Guinness book of world record വരെ കൊണ്ട് എന്നെ എത്തിച്ചത്. അതിൽ നിങ്ങളോട് നേരിട്ട് ഒരായിരം നന്ദി പറയട്ടെ. ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇതിൻ്റെ കാര്യകാരണങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇനി നമുക്ക് എൻജോയ് ചെയ്യാം, സന്തോഷിക്കാം. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം പ്രതീക്ഷിക്കുന്നു.
ഇപ്പൊ ബിഗ് ഫാദറായിട്ടാണ് വന്ന് നിൽക്കുന്നത് അല്ലേ?
അതെ,
അപ്പോൾ മമ്മൂട്ടിക്ക് ഭീഷണിയാന്ന് പറയുന്നത് ശരിയാണോ? അങ്ങനെയൊന്നുമില്ലേ? അല്ല, നിങ്ങൾ തമ്മിൽ എന്തോ സാമ്യമുണ്ടെന്ന് പറയണം, മമ്മൂട്ടിയും പക്രുവും തമ്മിൽ.
ചെറിയ സമയമുള്ളൂ.
എന്താ?
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗ്ലാമർ മെയിൻറ്റെയിൻ ചെയ്യുന്നു, ഞാൻ എൻ്റെ പൊക്കം മെയിൻറ്റെയിൻ ചെയ്യുന്നു.
ആ ആ ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് അത്ഭുത ദ്വീപിൽ നിന്ന് തുടങ്ങാം. അതിൽ നിന്ന് തുടങ്ങിയതാണല്ലോ ഈ അത്ഭുതം സൃഷ്ടിക്കലേ.
അതെ,
ആ അനുഭവം ഒന്ന് പറയാവോ?
അത്ഭുതദ്വീപിലെ അനുഭവങ്ങൾ ഒരുപാടുണ്ട്. എടുത്തു പറയേണ്ട അനുഭവം കുതിരപ്പുറത്ത് പോയൊരു അനുഭവമാണ്.
ആ, അതെന്താ അനുഭവം?
അത് നല്ലൊരു അനുഭവമായിരുന്നു. അനുഭവം എനിക്കല്ലായിരുന്നു, കുതിരയ്ക്കായിരുന്നു.
അതെന്താ?
രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് അതിന് മനസ്സിലായത് അതിൻ്റെ പുറത്തൊരാളുണ്ടെന്ന്.
ഓ ശരി ശരി ശരി,
കാരണം കയറ്റി വെച്ചിട്ട് കെട്ടി വെച്ച് വിടുമായിരുന്നു അങ്ങോട്ട്.
ആണല്ലേ? ആ, അപ്പൊ സാധാരണ ഈ കുതിരപ്പുറത്തൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഈ നായകന്മാർ ഡൂപ്പുകൾ ഉപയോഗിക്കാറുണ്ട്.
അതെ,
അങ്ങനെ ഡൂപ്പുകൾ വല്ലവരും ഉപയോഗിക്കായിരുന്നില്ലേ?
എനിക്ക് ഡ്യൂപ്പിനെ കിട്ടത്തില്ല.
എന്താ അത്?
അഥവാ കിട്ടിയാൽ തന്നെ ആറുമാസം പ്രായമുള്ള കൊച്ചിനെ പിടിച്ചിരുത്തണം.
അത് ശരിയാണ്.
അതിലും ഭേദം ഞാനല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ ചെയ്തതാ.
ഓ ശരി. അപ്പോൾ നമ്മുടെ Malayalam ത്തിൽ നമുക്ക് അഭിമാനിക്കാൻ ഒത്തിരി നായികമാരുണ്ട് അല്ലേ?
ആ,
ആ നായികമാരില്ലാതെ അത്ഭുത ദ്വീപിൽ ബോളിവുഡിൽ നിന്നും ഒരു നായികയെ കൊണ്ടുവന്നു. അതിന് കാരണം എന്താ?
മെലിഞ്ഞ കുട്ടി മോഡല്, ചെറിയൊരു കാരണമുള്ളൂ.
അതെ അതെ അതെ. എന്താ അത്?
കാരണം മറ്റൊന്നുമല്ല, ഞാൻ Malayalam ത്തിലെ പല നായികമാരെ ആലോചിച്ചു.
ഓ ഓ എന്നിട്ട് എന്താ വേണ്ടെന്ന് വെച്ചാ?
കാവ്യമാധവനായാലോ? ഏ ലാസ്റ്റ് ഞാൻ അവസാനം നമ്മുടെ മമതയെ വരെ ആലോചിച്ചു.
എന്നിട്ട് എന്താ പറ്റിയെന്താ കുഴപ്പം?
വേറെ സംഭവമൊന്നുമില്ല, റൊമാൻസ് സീനൊക്കെ വന്ന ഒന്ന് വട്ടം പിടിക്കണ വലിയ പാടായിരിക്കും, ബുദ്ധിമുട്ടാവും.
ആ ഓ ഓ ഓ
നമ്മൾ ചുറ്റിനും നടന്ന് ഓട്ടോ പിടിച്ച് പോകേണ്ടി വരും. അതുകൊണ്ട് ഞാൻ തന്നെ കൊണ്ട്.
അതെ, അങ്ങനെ ഒരു ആണല്ലേ? അപ്പൊ എന്തായാലും ഈ ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ പ്രവേശിച്ചതിന് ഒരു കാരണം എന്ന് പറഞ്ഞാൽ മിമിക്രി ആണല്ലോ.
ആ
അപ്പൊ മിമിക്രിയിൽ ഒന്ന് രണ്ട് നമ്പറുകൾ.
അല്ല, ഞാനിപ്പോൾ ഏത് സ്റ്റേജിൽ ചെന്നാലും എൻ്റെ അടുത്ത് ഞാൻ ആദ്യം ചെയ്യുന്ന ചില സംഭവങ്ങളുണ്ട്.
ആ ആ
അതിൽ ഇപ്പോൾ എന്താ വേണ്ടേ?
ഏതാ ചെയ്യണത്?
അല്ല, കംപ്ലീറ്റ് കഴിവുകൾ ഏത് വേണമെന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ മതി.
മൊത്തം കഴിവാണോ?
ആ, ഇവിടം തൊട്ട് ഇവിടം വരെ കഴിവാണ്, പക്ഷെ പിഴിഞ്ഞെടുക്കണം.
അപ്പൊ ഇപ്പൊ തന്നെ നാരങ്ങ പിഴിഞ്ഞ പോലെ ഇരിക്കണത്, ഇനി അതും കൂടി പിഴിഞ്ഞെടുക്കണോ?
ഒരു കാര്യം ചെയ്യാം, എനിക്ക് ഞാൻ വെസ്റ്റേൺ മ്യൂസിക്കിൻ്റെ സൗണ്ട് ഇതൊന്നുമില്ലാതെ ഞാൻ എൻ്റേതായിട്ടുള്ള രീതി ഈ ശരീരത്തിൽ നിന്ന് പുറപ്പെടുവിക്കും.
ആ ശരി ശരി ശരി. ഓർക്ക ഓർക്കസ്ട്ര ഇല്ലാണ്ട് ഓർക്കസ്ട്ര ഇല്ലാണ്ട് സ്വന്തം തൊണ്ടുകൊണ്ട്.
ഓർക്കസ്ട്ര ഇല്ല, പിന്നെ വല്ലവൻ്റെയും തൊണ്ടുകൊണ്ട് എനിക്ക് മ്യൂസിക് ഇടാൻ പറ്റും,
അല്ല, സ്വന്തം തൊണ്ടുകൊണ്ട് പറ്റുമെന്ന് ചോദിച്ചാണ്.
അത് പറ്റും ഈ ശരീരത്തിൽ.
ഓക്കെ ഓക്കെ, കേൾക്കാം. ഓക്കെ ഓക്കെ,
പ്രിയമുള്ളവരെ, അനൗൺസ്മെൻറ്റ് നല്ല ഡെപ്ത് വേണം, ഇതുപോലെ അനൗൺസ് ചെയ്യാൻ പഠിക്കും.
കൊള്ളാം കൊള്ളാം. ആ ആ ഓ ശരി ശരി ശരി. ആ
പ്രകലാസ്നാളെ വെസ്റ്റേൺ മ്യൂസിക്
ഓ ആ ഓ
നീട്ടുന്നില്ല, ശ്വാസം കിട്ടുമല്ല.
വേണ്ട വേണ്ട, അത്ര തന്നെ മതി. ഇനി വേറെന്താ?
ട്രെയിനിൻ്റെ ശബ്ദമുണ്ട്,
ആ ട്രെയിൻ. അതെന്താ അത്?
ട്രെയിൻ കൂവിയതാ.
ആ ശരി ശരി, വണ്ടി വിട്. അതെന്താ?
വിസിലടിച്ച വിസിലടിക്കാൻ പോകാൻ പറ്റത്തില്ലല്ലോ,
ഇല്ലല്ല, പോകാൻ പറ്റില്ല. ശരി ശരി. അതെന്താ നിന്റെ?
ഗ്യാസ് പോയി. എൻ്റെ ഇല്ലടാ ട്രെയിൻ്റെ.
ആ വണ്ടി വിട്. Okay okay. ചായേ കാഫി കാഫി. എന്താ
ഇപ്പോഴാണ് എനിക്ക് നിന്റെ യഥാർത്ഥ പണി മനസ്സിലായത്. ട്രെയിനിൽ കാപ്പി കച്ചവടം അല്ലേ?
അത്? വണ്ടി നിർത്താൻ വേണ്ടി പറഞ്ഞാണ് കാഫിന്ന്.
വെറുതെ മിമിക്രിയാന്ന് പറഞ്ഞ് ജീൻസ് വിട്ട് നിൽക്കുകയല്ലേ?
ഏ അല്ല അല്ല.
ആ,
അപ്പൊ നമ്മുടെ ഇവിടുത്തെ കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും?
കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ട്, കൊച്ചു കുട്ടികൾ കുറ്റം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ബലൂൺ പൊട്ടിച്ചതിന് ശേഷമുള്ള കുമളയുടെ ശബ്ദം.
ആ ഓ ഓ ശരി ശരി.
അത് ഇതാരും അനുകരിക്കരുത് കൊച്ചു കുട്ടികൾ പ്രത്യേകം. ഇത് മിമിക്രിയാണ്, ഇങ്ങനെ മിമിക്രിയിൽ അനുകരിച്ചോ, നേരിട്ട് അനുകരിക്കല്ലേ.
ആ ആ
ബലൂൺ പൊട്ടിച്ച് ഒരു ചെറിയ കുസൃതി.
ആ ഓക്കെ ഓക്കെ, മതി മതി മതി, അണ്ണാക്കി പോവും. ആ ആ കണ്ട് കണ്ട് കണ്ട്, കൊള്ളാം കൊള്ളാം.
കുമള കണ്ട
ആ
പിണങ്ങി ഒന്ന് ഓടി
നോക്കട്ടെ നോക്കട്ടെ. അതും പൊട്ടിച്ച്.
പൊട്ടി പണ്ടാറടങ്ങി.
ആ ശരി ശരി. വേറെ വല്ലതും പൊട്ടിക്കണുണ്ടോ?
ഏറൊന്നുമില്ല, എൻ്റെ വെടിക്കെട്ടിൻ്റെ ശബ്ദമുണ്ട്.
ആ വെടിക്കെട്ട്, അതും കൂടെ ആഘോഷമല്ലേ, അപ്പൊ പിന്നെ വെടിക്കെട്ടും ആയിക്കോട്ടെ.
ആ,
ഓ ഇതാരാ വിട്ടത്?
ഞാൻ തന്നെയാ, ഇത്രയും പ്രതീക്ഷിച്ചില്ലല്ലേ?
ഏയ് ഓ കൊള്ളാം, പച്ച. ഓ തരിതരാന്നൊക്കെ. ആ അതെന്ത് പറ്റി?
നാലു ദിവസം കഴിഞ്ഞ് പൊട്ടും.
ചന്ദ്രനിൽ പോയാ?
ഇത്രണ്ണം പോയാലും ഒരെണ്ണം പോയാൽ പറഞ്ഞു യാതൊരു കുഴപ്പമില്ല.
ശരി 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 ശരി.
ഏ, മാലപ്പടക്കത്തിൻ്റെ സൗണ്ട്.
മാലപ്പടക്കം.